അഞ്ചാമത് മരിയൻ തീർത്ഥാടനം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ഈ സെപ്റ്റംബർ മാസം അഞ്ച് ആറ് തീയതികളിലായി നടക്കുകയാണ്. അടിമാലി സെന്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ആരംഭിച്ച് കാൽനടയായി രാജകുമാരി ദൈവമാതാ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് ഈ തീർത്ഥയാത്ര. അഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് തീർത്ഥാടനം അടിമാലിയിൽ ആരംഭിക്കുന്നത്. അടിമാലി ആയിരം ഏക്കർ കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി വഴി രാജാക്കാട് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി എത്തും. പിന്നീട് തീർത്ഥാടകർ അവർ അവിടെ വിശ്രമിച്ച ശേഷം പിറ്റേ ദിവസം ആറാം തീയതി രാവിലെ ഒൻപത് മണിക്ക് രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന തീർത്ഥാടന സംഘങ്ങൾ രാജാക്കാട് ഒത്തുചേരുകയും അവിടെ നിന്ന് രാജകുമാരിയിലേക്കുള്ള വലിയ കാൽനട തീർത്ഥയാത്ര ആരംഭിക്കുകയും ചെയ്യും. വലിയ ദൈവാനുഗ്രഹത്തിൻ്റെയും ആത്മീയ അനുഭവത്തിൻ്റെയും ഒരവസരമാണ് ഈ തീർത്ഥാടനം. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വലിയ ജനപങ്കാളിത്തം തീർത്ഥാടനത്തിലുണ്ടായിരുന്നു. വിവിധ മതസ്ഥരായ ആളുകൾ തീർത്ഥാടനത്തെ വരവേറ്റു എന്നത് ഏറെ സ്വാഗതാർഹമാണ്. കേരള ക്രൈസ്തവർ വളരെ കാര്യമായി എട്ടുനോമ്പ് ആചരിക്കുന്ന ഈ അവസരത്തിൽ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുവാനും ആത്മീയമായി നവീകരിക്കപ്പെടുവാനും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തീർത്ഥാടനത്തിൽ കാൽനടയായി മുഴുവൻ ദൂരം പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്കോ അല്ലെങ്കിൽ രാജാക്കാട് നിന്ന് രാജകുമാരിയിലേക്കോ, അതിനും സാധിക്കാത്തവർക്ക് രാജകുമാരി ടൗണിൽ നിന്ന് രാജകുമാരി തീർത്ഥാടന ദൈവാലയത്തിലേക്ക് തീർത്ഥയാത്ര നടത്താവുന്നതാണ്. തീർത്ഥാടനം രാജകുമാരി ദൈവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിവന്യ മേജർ ആർച്ച് BISHOP റാഫേൽ തട്ടിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി തീർത്ഥാടകരെ ആശീർവദിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും ഈ വലിയ ആത്മീയ യാത്രയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഈ വർഷത്തെ തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകത, ഇത് ക്രിസ്തു ജയന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തെ ജൂബിലി ആചരിക്കുന്ന അവസരത്തിലുള്ള ജൂബിലി തീർത്ഥാടനം എന്നതാണ്. നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മ വലിയ ഇഷ്ടമുള്ള അമ്മയാണ്. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, തീർത്ഥാടനത്തിൽ പങ്കുചേരാം.
ഇടുക്കി രൂപതയുടെ അഞ്ചാമത് മരിയൻ തീർത്ഥാടനത്തിലെത്തുന്ന രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് വിപുലമായ പാർക്കിംഗ് ക്രമീകരണമാണ് നടത്തിയിരിക്കുക. കല്ലാർകുട്ടി, പന്നിയാർകുട്ടി ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ഗവൺമെൻറ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വണ്ടികൾ പാർക്ക് ചെയ്യേണ്ടത്. മുല്ലക്കാനം ഭാഗത്ത് വരുന്ന ചെറിയ വാഹനങ്ങൾ എൻ എസ് എസ് ബിൽഡിങ്ങിന് മുമ്പിൽ തീർത്ഥാടകരെ ഇറക്കി ഗവൺമെൻറ് സ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ രാവിലെ പത്ത് മുതൽ തീർത്ഥാടനം സമാപിക്കുന്നത് വരെ പൂപ്പാറ ഭാഗത്തുനിന്നും രാജാക്കാട് ഭാഗത്തു നിന്നും പോകുന്ന വാഹനങ്ങൾ കുരുള സിറ്റിയിൽ നിന്നും കടുക്ക സിറ്റി, കജനപ്പാറ, കുമ്പപ്പാറ വഴി രാജാക്കാട്ടേക്ക് പോകണം. പത്ത് മണിക്ക് തീർത്ഥാടനം ആരംഭിച്ചതിന് ശേഷം രാജകുമാരി ഭാഗത്തേക്ക് പോകേണ്ട എല്ലാ വാഹനങ്ങളും അടിവാരം, മക്ക സിറ്റി, മാങ്ങാത്തൊട്ടി വഴിയാണ് പോകേണ്ടത്. ചെമ്മണ്ണാർ, കന്തിപ്പാറ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ രാജകുമാരി ഹരിത ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് പന്നിയാർ ജംഗ്ഷൻ വഴി പോകണം. പത്തിന് മുമ്പായി തീർത്ഥാടകരുമായി രാജാക്കാട്ട് വരുന്ന വലിയ വാഹനങ്ങൾ രാജാക്കാട്ട് ആളിറക്കിയ ശേഷം രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂൾ ഗ്രൗണ്ടിലോ രാജകുമാരിയിലെ നിർദ്ദിഷ്ട പാർക്കിംഗ് ഗ്രൗണ്ടുകളിലോ പാർക്ക് ചെയ്യേണ്ടതാണ്. രാജാക്കാട്ടെത്തുന്ന വൈദികരുടെ വാഹനങ്ങൾ രാജാക്കാട് പാരിഷ് ഹാളിന് സമീപമുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. തീർത്ഥാടകരെ രാജകുമാരിയിൽ നിന്നും ബസ്സിൽ തിരികെ രാജാക്കാട് എത്തിക്കുന്നതിന് പന്ത്രണ്ട് ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പ്രധാനപ്പെട്ട പാർക്കിംഗ് സ്ഥലങ്ങൾ രാജാക്കാട് മേഖലയിൽ government higher secondary school ground, Kristujyothi school ground, Rajakkad bus stand ground. Rajakumari മേഖലയിൽ Saint Mary's central school ground, Rajakumari government V H S S ground, Saint John's Yakobaya പള്ളി ground, Saint George public school ground എന്നിവിടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
ഇടുക്കി രൂപത അഞ്ചാമത് മരിയൻ തീർത്ഥാടനം അടിമാലിയിൽ നിന്നും അഞ്ചാം തീയതി ആരംഭിക്കുമ്പോൾ നാൽപ്പത് കിലോമീറ്ററുകൾ അഭിമന്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ രൂപതയിലെ വൈദികരും സിസ്റ്റേഴ്സും അൽമാരും ഒരുമിച്ച് കാൽനടയായി യാത്ര ചെയ്യുകയാണ്. ഈ പരിശുദ്ധ അമ്മയോടുള്ള ജപമാല അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന മനോഹരമായ ഈ പ്രാർത്ഥന തീർത്ഥാടന യാത്രയിലേക്ക് എല്ലാവരും ആത്മാർത്ഥമായി വന്ന് സഹകരിക്കാനായിട്ട് സ്നേഹപൂർവ്വം വീണ്ടും നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ഇടുക്കി രൂപതയുടെ അഞ്ചാമത് തീർത്ഥാടനം അടിമാലിയിൽ ആരംഭിച്ച് രാജാക്കാട് എത്തിച്ചേരുകയും രാജാക്കാട് നിന്നും ആറാം തീയതി രാവിലെ ആരംഭിക്കുന്ന തീർത്ഥാടനം രാജകുമാരി പള്ളിയിലെ ഏകദേശം ഒരു മണിയോടുകൂടി എത്തിച്ചേരുമെന്നും കരുതുകയാണ്. അവിടെ എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരെ സ്വീകരിക്കാൻ വേണ്ട വിപുലമായ ആവിഷ്കാരങ്ങൾ, പദ്ധതികൾ അവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനയ്യായിരം പേരിൽ അടങ്ങുന്ന, അതില്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടി നമ്മൾ ഉച്ചക്കഞ്ഞി നേർച്ച ഭക്ഷണമായിട്ട് കൊടുക്കുന്നു. വിശ്രമിക്കുവാനും ഒപ്പം തന്നെ വിശുദ്ധ ബലി അർപ്പിക്കുവാനുള്ള എല്ലാ സജ്ജീകരണവും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് BISHOP അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ ഇടുക്കി രൂപതയുടെ പിതാവ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ സഹകാർമ്മികത്വത്തിൽ വൈദികർ വിശുദ്ധ ബലിയിൽ ഒന്നിച്ചേരുന്നു. നൂറുകണക്കിന് സിസ്റ്റേഴ്സും അതുപോലെ തന്നെ അൽമായ സഹോദരികളും വിശുദ്ധയിൽ പങ്കെടുക്കുമെന്ന് നമ്മൾ കരുതുകയാണ്. രാജകുമാരി ഇടവക ഈ പ്രസ്തുത സജ്ജീകരണത്തിന് വേണ്ടി ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.